ഹലോ, നമസ്കാരം. ഇന്ന് ഫയർമാൻ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയുണ്ടായി. അത്യാവശ്യം നല്ല ലെവൽ കൂടിയ +2 ലെവൽ തന്നെ എന്ന് പറയാം. സാധാരണ PSC ചോദിക്കാറുള്ള +2 ലെവൽ വാല്യൂബിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് ഇപ്പോൾ തുടക്കമാണ്, +2 ലെവലിൻ്റെ ഒരു തുടക്കം എന്ന നിലയ്ക്കാണ് ഈ ഒരു പരീക്ഷ നടന്നത്. റീസെൻറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുന്നത് വളരെയധികം ഉപയോഗമായിരിക്കും. ഞാൻ പറഞ്ഞു, ഇപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് മൃഗങ്ങളുടെ പര്യായമാണെന്ന്. കുതിര വെച്ചൊരു ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ചോദിച്ച സെയിൽസ് അസിസ്റ്റൻറ്റിൻ്റെ ഒരു ക്വസ്റ്റ്യൻ റിപ്പീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഓരോ പരീക്ഷയ്ക്ക് ഓരോ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിലും അവരുടെ ടോണ് ശരിയായിരിക്കും. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് CPO പരീക്ഷ വളരെയധികം ടൈറ്റായ ഒരു പരീക്ഷ തന്നെ ആകണം എന്നൊരു പ്രതീക്ഷയാണ് നിൽക്കുന്നത്. വരാൻ പോകുന്ന WCPO, CPO പരീക്ഷകളിൽ ഒരുപാട് ലെവൽ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം, അത് നല്ലതാണ്. അപ്പോൾ ഈ ഫയർമാൻ പരീക്ഷയ്ക്കും കട്ട് ഓഫ് അത്യാവശ്യം കുറഞ്ഞ് തന്നെ നിൽക്കാനാണ് സാധ്യത. അത്യാവശ്യം വലിയൊരു ലിസ്റ്റ് അവർ ഉൾപ്പെടുത്തുകയാണെങ്കിൽ, ചെറിയ ലിസ്റ്റ് അല്ലാതെ ഒരു 500 പേരുടെ റാങ്ക് ലിസ്റ്റെങ്കിലും തയ്യാറാക്കുവാൻ വേണ്ടിയിട്ട് ഫിസിക്കലിന് വേണ്ടിയിട്ട് ഒരു ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുകയാണെങ്കിൽ കട്ട് ഓഫ് 60-ന് താഴെ വന്നിരിക്കും എന്ന പ്രതീക്ഷ നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഇത് സ്റ്റേറ്റ് വൈഡാണ്. സാധാരണ 400-400 പേരൊക്കെ മിനിമം ജോലി കിട്ടുന്ന ഒരു തസ്തികയാണ് ഈ ഫയർമാൻ എന്ന് പറയുന്നത്. പക്ഷേ അവർ, ഞാൻ പറഞ്ഞില്ലേ, അത്രയും പേരുടെ റാങ്ക് ലിസ്റ്റ്, അതിലധികം 500-ഓളം റാങ്ക് പട്ടിക തയ്യാറാക്കണമെന്ന രീതിയിൽ ഫിസിക്കൽ എക്സാമിന് വേണ്ടി ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 60-ൽ താഴെ മാർക്ക് വന്നേക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഒത്തിരി ഒത്തിരി ടഫസ്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഈ 60 എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. കാരണം 60 എന്ന വാക്ക് പറയാൻ ഒരുപാട് പേർ മാർക്ക് വാങ്ങിച്ചവർ ഉണ്ടാവും, നല്ലപോലെ പഠിച്ച് മാർക്ക് വാങ്ങിച്ചവരുണ്ടാവും. അതൊരു സത്യാവസ്ഥയാണ്. പിന്നെ ബോയ്സ് മാത്രം എഴുതുന്ന ഒരു പരീക്ഷ ആയതിനാൽ 60-ന് താഴെ തന്നെ വരും കട്ട് ഓഫ് എന്ന് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഫയർമാൻ തസ്തിക ബോയ്സിന് മാത്രമല്ലേ, അതുകൊണ്ട്. അപ്പോൾ തുടർന്ന് ഫയർമാൻ ഡ്രൈവർ എഴുതുന്നവർ ഇതിലെ ആ ക്വസ്റ്റ്യൻസ് പക്കയായിട്ട് നോക്കിക്കോണം. കാരണം അത് തീർച്ചയായിട്ടും ഫയർമാൻ ഡ്രൈവർ, അതുപോലെ APO ഡ്രൈവറുകാർക്ക് നോക്കാം. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ആണെങ്കിലും IRB, WCPO, police driver, CPO പരീക്ഷ എഴുതുന്നവരൊക്കെ നോക്കാം, നോക്കി പഠിച്ചിട്ട് പോവുക. എക്സ്പ്ലനേഷൻ ഫാക്റ്റിൻ്റെ വീഡിയോസ് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇന്ന് രാത്രി മാത്സ് ക്വസ്റ്റ്യൻ്റെ ഒരു സെക്ഷൻ വരുന്നതായിരിക്കും. അപ്പോൾ അത് റീസെൻ്റ് നടക്കുന്ന പരീക്ഷ പേപ്പറെ വിശദീകരിച്ച് പഠിച്ച് പോവുക. ഇതുവരെ പഠിക്കാൻ പറ്റാത്ത ടോപ്പിക്കുകൾ പിന്നെ ഒന്ന് പഠിക്കേണ്ട. ഈ ക്വസ്റ്റ്യന് വന്നതിൻ്റെ എക്സ്പ്ലനേഷൻ ഒന്ന് ചാനൽസുകളോ ടെലിഗ്രാം ചാനൽസുകളോ ഒക്കെ ഇടുന്നേക്കെ ഒന്ന് റെഫർ ചെയ്ത് പഠിക്കാൻ നിൽക്കുക. അല്ലാതെ ഒരു പഠിത്തം ഇനി വേണ്ട, ഇനി അതിൻ്റെ ആവശ്യമില്ല. ഒന്നേന്നിരുന്ന് പഠിക്കുന്ന ഒരു പഠിത്തത്തിൻ്റെ ആവശ്യമില്ല. ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പഠിച്ച് പോവുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും കട്ട് ഓഫ് 60-ന് താഴെ തന്നെ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. 60-ന് മുകളിലോട്ട് പോകാൻ സാധ്യതയില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, അത്രത്തോളം ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കട്ട് ഓഫാണ് ഇടുന്നതെങ്കിൽ അങ്ങനെയായിരിക്കും വരുന്നത്. Thank you.